എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വന്നതാണ്. അതിൽ ശരിയായത് പാവപ്പെട്ടവരും കർഷകരും പിന്നോക്കക്കാരുമാണ്. എന്തെന്ന് ചോദിച്ചാൽ, ഒന്ന് നികുതി വർദ്ധിപ്പിച്ചത്, രണ്ട് കർഷകരെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല, പലരും ജപ്തി നടപടിയിലേക്കാണ് പോയിട്ടുള്ളത്. മൂന്നാമത്, വരും തലമുറയെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമായി മുന്നേറി. അത് പിടിച്ചു കെട്ടാനോ അത് വ്യാപനം തടയാനോ ഈ രണ്ടാം പിണറായി സർക്കാരിന് കഴിയാതെ പോയത് വീഴ്ചയായി തന്നെ കാണണമെന്നാണ് പൊതുജനം എന്ന ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ളത്.
ഏഹ് പ്രിയമുള്ളവരെ, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം, അതിന് മുന്നേ ഉള്ള അഞ്ച് വർഷക്കാലം സി പി എമ്മിൻ്റെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ നാട്ടിലുള്ള റോഡുകൾ, സ്കൂളുകൾ, പാലങ്ങൾ, അതേമാതിരി മറ്റ് ബഹുസ്വരതയുള്ള ഈ ഈ രാജ്യത്ത് ഇത്രയും നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് മറ്റ് ഈ ഇന്ത്യയെ സംബന്ധിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെ പോയി കഴിഞ്ഞാലും. അതേക്കുറിച്ച് അത് അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വളരെ സ്വർഗതുല്യമായാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരനായ ഏറ്റവും താഴെക്കെട്ടുള്ള ജനങ്ങൾ പോലും വളരെ സുഖത്തിലും സന്തോഷത്തിലും ആർഭാടത്തിലും ജീവിക്കുന്ന മറ്റ് സംസ്ഥാനം കേരളത്തെ വെച്ച് നോക്കുമ്പോൾ വേറൊരു സംസ്ഥാനമില്ല. ഇവിടെ ഉള്ള വികസനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലൊക്കെ കേരളത്തിലെ റോഡുകളും സ്കൂളുകളും പാലങ്ങളും ഒക്കെ അതിമനോഹരമായ രീതിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന, വിദേശ രാജ്യങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജുകളും റോഡുകളും ഒക്കെയാണ് നമുക്കുള്ളത്. എല്ലാം കൊണ്ടും കേരളത്തിൽ ഈ ഭരണം തുടർന്ന് അഞ്ച് വർഷക്കാലം കൂടെ കൂടിയിട്ട് ഈ കേരളം ഭരിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യമായ കാര്യവുമാണ്.
പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ജനങ്ങൾക്ക് എല്ലാം ശരിയായോ എന്ന ചോദ്യത്തിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരം. തീർച്ചയായും ഉറപ്പ് പറയാൻ സാധിക്കും, ജനങ്ങൾക്ക് ഒന്നും ശരിയായില്ല എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ കാരണങ്ങൾ ഒന്നൊന്നായിട്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, അതുപോലെ വൈദ്യുതി കരം വർദ്ധിപ്പിച്ചു, നമ്മുടെ വെള്ളക്കരം വർദ്ധിപ്പിച്ചു, പെട്രോളിന് സെസ് ഏർപ്പെടുത്തി. അത് സാധാരണക്കാരെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്നും പറഞ്ഞ് വർദ്ധിപ്പിച്ചിട്ട് ഇന്നും നാല് മാസം അവർക്ക് പെൻഷൻ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അതുപോലെ നമുക്ക് ഇന്ന് നമ്മുടെ ആശമാർ നാൽപ്പത്തിയഞ്ച് ദിവസമായിട്ട് തുടങ്ങിയ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയ സമരം ലക്ഷങ്ങളും കോടികളും മുടക്കി സർക്കാരിന് നാലാം വാർഷികം ആഘോഷിക്കാൻ കാശുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഏറ്റവും താഴ്ത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആശമാർക്ക് ശമ്പളം കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. അതുപോലെ ഇന്നിവരെ ഈ കേരള ചരിത്ര രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി കൊടുക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടുന്ന സർക്കാർ. അതുപോലെ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ, അവരും സമരത്തിനിറങ്ങി. ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന അവർക്ക് പോലും അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് അവർ സമരത്തിന് വീണ്ടും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിട്ടുള്ളത്. ഏറ്റവും ബുദ്ധിമുട്ട്, ഇത്രയും ഒരു നാണം കെട്ടൊരു സർക്കാർ ഇന്നിവരെ കേരള ചരിത്ര രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല.